Hello guys, welcome back to my YouTube channel. It's me Sneha, it's me Sneha. Okay, അപ്പോൾ തമ്മിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ വന്നിട്ടുണ്ടാവുക. അപ്പോൾ കടന്നാലോ കാര്യങ്ങളിൽ പറയാൻ വേണ്ടിയിട്ട് ഉണ്ടാവുക. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ചിലപ്പോൾ കുറച്ച് വോയിസ് ക്ലിപ്പൊക്കെ ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, ഒരു കാര്യം പറയട്ടെ, ഇപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഡൗട്ടാണ് ഇതിലേതാണ് ഞാൻ എന്നുള്ള കാര്യത്തിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഒരുപാട് ഫേക്ക് അക്കൗണ്ട് എന്റെ പേരിലുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, ഇനി വേറെ ഏതൊക്കെ ഇതിലുണ്ടെന്ന് എനിക്കറിയില്ല. ഇപ്പം നിലവിൽ ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഈ രണ്ട് ആപ്പുകളിൽ ഒരുപാട് പേരിൽ എന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ടിട്ട് ഒരുപാട് അക്കൗണ്ട്സ് ഉണ്ട്. നമുക്കിപ്പോൾ അത് ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ എന്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. സോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ അവർ ഫോട്ടോസ് എടുത്ത് ഇനി വേറെ അക്കൗണ്ടിൽ വീഡിയോസ് ഇടുന്ന സമയത്ത്, എന്റെ വീഡിയോസ് ഇടുന്ന സമയത്ത്, എന്റെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊന്നും എനിക്ക് നിങ്ങൾ എന്റെ ഫോട്ടോസ് എടുക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ അക്കൗണ്ട് നോക്കുകയോ ചെയ്യരുത്, അങ്ങനെയൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കുകയാണ്. സോ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ പറയാൻ പോണത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കുറച്ച് പേര് വന്നിട്ട് പറയും ഇവക്ക് എന്നും പ്രശ്നങ്ങളാണല്ലോ എന്നുള്ളത്. ഈ പറയാൻ പോണത് എനിക്ക് ഒരു ഇഷ്യൂ ഇല്ല, എനിക്ക് പേഴ്സണലി ഒരു ഇഷ്യൂ ഇല്ല. പക്ഷേ എന്തിനാ പറയണമെന്ന് വെച്ചാൽ അത് ഞാൻ ലാസ്റ്റ് പറയാം. ഓക്കെ, അപ്പം നിങ്ങൾക്കൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് മുതൽ തന്നെ പറയാം. ഇന്ന് 2 ദിവസം മുമ്പ് എന്റെ ചേച്ചി വിളിച്ചിരുന്നു, തിങ്കളാഴ്ച എന്ന് തോന്നുന്നു. അവൾ വിളിച്ചപ്പോൾ എന്നോട്, കാവ്യയില്ലേ, അവൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിന്റെ നമ്പർ ചോദിച്ചിട്ട് ഒരു ലേഡി വിളിച്ചിരുന്നു, ഒരു ബോട്ടിക്കിന്റെ ഇനാഗുറേഷന്റെ സമയത്ത് എന്തോ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ അരീക്കോടാണ് ബോട്ടിക് ഉള്ളത്, അപ്പോൾ അതിന്റെ ഇനാഗുറേഷന്റെ സമയത്തുള്ളത് അങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവളുടെ ആ ലേഡിയുടെ സംസാരം കേട്ടപ്പോൾ എന്റെ ചേച്ചിക്ക് അഞ്ചേച്ചി കാവ്യക്ക് ഇവർ അരീക്കോടുള്ളവരല്ല എന്ന് തോന്നി. നമ്മുടെ ഈ ഒരു മലപ്പുറം ഭാഷ ഒരു കുറേയൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അവൾ പറഞ്ഞു നിങ്ങളുടെ സംസാരം കേട്ടിട്ട് അരീക്കോടത്തെ ആൾക്കാർ പോലെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ അരീക്കോട് വന്ന് നിൽക്കുകയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു അവളുടെ നമ്പർ ഒന്ന് പെട്ടെന്നൊന്ന് തരണം, നമുക്ക് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്റെ ചേച്ചി എന്റെ നമ്പർ കൊടുത്തു. അവൾ നമ്പർ കൊടുത്ത അന്നൊന്നും ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തില്ല, വിളിച്ചിട്ടുമില്ല, മെസ്സേജ് അയച്ചിട്ടുമില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം, അതായത് ഇന്നലെ എനിക്ക് ഒരു അറിയാത്തൊരു നമ്പറിൽ നിന്ന് ഒരു മെസ്സേജ് വന്നു. നമ്പർ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇന്ത്യൻ നമ്പർ അല്ല, അങ്ങനെയല്ല അത് സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്പർ ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. അങ്ങനെ അതിൽ നിന്നൊരു മെസ്സേജ് വന്നിട്ട് പറഞ്ഞു, ഹായ്, സ്നേഹ എന്നുള്ള പേരുള്ള ഒരാളെ, സ്നേഹ എന്ന പേരുള്ള ആളല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ആന്ന് പറഞ്ഞു. രണ്ട് നമ്പറിൽ നിന്ന് ഒരേ ടൈം എനിക്ക് ഹായ് ഹലോ എന്ന് പറഞ്ഞിട്ട് രണ്ട് രണ്ട് നമ്പറിൽ നിന്ന് മെസ്സേജ് വന്നിരുന്നു. രണ്ട് നമ്പർക്കും ഞാൻ തിരിച്ചിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ മാർക്ക് അയച്ചിട്ട് മെസ്സേജ് റിപ്ലൈ കൊടുത്തു. അപ്പോൾ എനിക്ക് ഒരു നമ്പറിൽ നിന്ന് ഇങ്ങനെ മെസ്സേജ് വന്നു, ഹായ് സ്നേഹ എന്ന് പറയുന്ന ആളല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ടാണ് എന്നോട് കാര്യങ്ങൾ പറയുന്നത്. എന്റെ പേരിൽ ഒരു ഫേക്ക് ID start ചെയ്തിട്ട് മറ്റുള്ളവർക്ക് മെസ്സേജ് അയച്ചിട്ട് ഈ ബിറ്റ് കോയിൻ എന്ന് പറയുന്ന സംഭവമില്ലേ, അതിലേക്ക് ആൾക്കാർ വീഴ്ത്തുകയാണ് ഈ പെണ്ണിന്റെ പണി. അപ്പോൾ ഫസ്റ്റൊക്കെ നല്ല രീതിയിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് പിന്നെ ഇവളുടെ മെയിൻ പണി എന്ന് പറഞ്ഞാൽ ഈ കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് അതിലേക്ക് ആൾക്കാരെ വീഴ്ത്തിയിട്ട് അവരുടെ പൈസയും കാര്യങ്ങളൊക്കെ തട്ടിയെടുക്കുക, ഇതാണ് മെയിൻ പരിപാടി. അങ്ങനെ ഇവരുടെ, അതായത് ഈ കെണിയിൽ പെട്ട ആളില്ലേ, അവരാണ് എനിക്ക് ഫസ്റ്റ് മെസ്സേജ് അയച്ചത്. അവർ മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറഞ്ഞു, സ്നേഹ എന്ന് പറഞ്ഞ ആളല്ലേ, ഇങ്ങനെ നമുക്കൊരു ഫേക്ക് ഐഡിന്ന് ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ട്, അപ്പോൾ ഞാനാണോ അല്ലേ എന്നുള്ളതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എന്റെ ഒറിജിനൽ ID ഏതാണെന്നൊക്കെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെസ്സേജ് അയച്ചത് എന്നു പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഒരു ഡൗട്ട് വരും, അപ്പോൾ ബോട്ടിക്കിന്റെ എന്തിനാണ് അവർ നോണ പറഞ്ഞത് എന്നുള്ളത്. ഇപ്പം നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, സ്നേഹന്റെ നമ്പർ ഒന്ന് തരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്റെ ചേച്ചി കൊടുക്കില്ല, കാരണം ഇങ്ങനൊരു ഇഷ്യൂ അല്ലേ, ചിലപ്പോൾ എന്റെ നമ്പർ പേഴ്സണൽ നമ്പർ എന്റെ കൊടുക്കില്ല. അതുകൊണ്ട് അവരങ്ങനെ ഒരു ഇത് പറഞ്ഞതാണ്, ബോട്ടിക്കിന്റെ ഇനാഗുറേഷന്റെ ഇതിന് വേണ്ടിയിട്ട് നമ്പർ എന്നുള്ള രീതിയിൽ അവർ ചോദിച്ചതാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്പർ കൊടുക്കുമല്ലോ, അപ്പോൾ ആ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് അവരങ്ങനെ പറഞ്ഞിട്ട് വിളിച്ചതാണ്. അതൊക്കെ അത് സോൾവ് ആയില്ലേ? ഓക്കെ, അപ്പോൾ ഇനി ഈ കാര്യം പറയാം. എനിക്കിപ്പോൾ മെസ്സേജ് അയച്ച അവരില്ലേ, ആ ആള് ഞാനാണെന്ന് വിചാരിച്ചിട്ട് ഒരു പെൺകുട്ടിയായിട്ട് 3 മാസമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരോട് പറഞ്ഞത് എന്റെ പേര് അഞ്ജലി, ഞാൻ അവിടെ കൊടുക്കാം, അവർ സ്ക്രീൻഷോട്ട് അയച്ചത് ഞാനിവിടെ കൊടുക്കാം. എന്റെ ഫേസ്ബുക്ക് ID അവളുണ്ടാക്കിയ എന്റെ ഫേസ്ബുക്ക് ID ഞാനിവിടെ കൊടുക്കാം വിചാരിച്ചിട്ട് 3 മാസമായിട്ട് ഇവർ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തോ ഏതൊരു സ്റ്റേജിലെത്തിയപ്പോൾ ഇയാൾക്ക് ഡൗട്ട് തോന്നി, ഇതെന്തോ ഫേക്ക് ആണെന്നുള്ളത് ഡൗട്ട് തോന്നി. അങ്ങനെ പിന്നെ ഇയാളെന്ത് ചെയ്തു, എന്റെ പിക്ക് എന്തോ സ്കാൻ ചെയ്തിട്ട്, ഈ പെണ്ണ് എന്റെ കുറേ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെ അയച്ചു കൊടുത്തറിയോ? ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാമിൽ എന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ ആ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ കോസ്റ്റ്യൂം മാറ്റിയിട്ട് വേറെ കോസ്റ്റ്യൂം ആക്കിയിട്ടാണ് ഈ ആൾക്ക് അയച്ചു കൊടുക്കണത്, ഈ പെണ്ണ്. അങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത്. ഇയാൾക്ക് ഒരു ഡൗട്ട് തോന്നിയപ്പോൾ ഇയാൾ സ്കാൻ ചെയ്തിട്ട് എന്റെ ഒറിജിനൽ ID കണ്ടെത്തി. എന്റെ ഒറിജിനൽ ID കണ്ടെത്തിയിട്ട് ഞാൻ ഫോളോ ചെയ്തിട്ടുള്ള എന്റെ കുറച്ച് ആൾക്കാരെയൊക്കെ ഇയാൾ എന്ത് ചെയ്തു, ഫോളോ ചെയ്തു. എന്നിട്ട് ഫോളോ ചെയ്ത് കുറച്ച് നേരമൊക്കെ വാച്ച് ചെയ്തതിന് ശേഷം എന്റെ കാവ്യ എന്ന് പറയുന്ന ചേച്ചിയുടെ അക്കൗണ്ട് ഫുള്ള് നോക്കിയതിന് ശേഷം അതിൽ നിന്ന് ചേച്ചിയുടെ നമ്പർ എങ്ങനെയൊക്കെയോ കിട്ടിയിട്ട്, എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. അവളുടെ ഏതോ ഒരു വീഡിയോയിൽ അവളുടെ ഫോൺ നമ്പറൊക്കെ കാണുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവളെ കോണ്ടാക്ട് ചെയ്തിട്ട് എന്റെ നമ്പർ മേടിപ്പിച്ചതാണ്. അങ്ങനെയാണ് സംഭവം. ഇപ്പോൾ എന്റെ പേരിൽ മെസ്സേജ് അയക്കുന്ന ആ പെണ്ണില്ലേ, അത് എന്തൊക്കെയോ സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ മരിച്ചുപോയി, ഭയങ്കര ബാധ്യതയാണ്, അങ്ങനെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളില്ല, കുറേ ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ ഇയാളോട് പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിച്ച് ഒരു സെന്റിമെന്റ്സ് അവിടെ വർക്കൗട്ട് ചെയ്ത് എടുത്തതാണ് ആ പെണ്ണ്. അവർ 3 മാസമായിട്ട് അവർ ഏത് ഏത് രീതിയിലാണ് ചാറ്റ് ചെയ്യുന്നത് അതൊന്നും എനിക്കറിയില്ല. കുറച്ച് കുറച്ച് സ്ക്രീൻഷോട്ടും സ്ക്രീൻ റെക്കോർഡും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് മുതലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ആ പെണ്ണിൻ്റെ വോയിസ് ക്ലിപ്പ് വരെ ഞാനിവിടെ കാണിച്ചു തരാം. നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. ഓക്കെ.
പേരിൽ ഒരാൾ ഫേക്ക് ID വെച്ചിട്ട് എന്താക്കുന്നുണ്ട്, ഫേസ്ബുക്ക് പിന്നെ വാട്സപ്പ് പിന്നെ വേറെന്തെല്ലാം ഉണ്ട്. അപ്പോൾ അതിലൂടെ എന്താക്കുന്നുണ്ട്, പൈസ തട്ടുന്നുണ്ട്. ഒരു എന്താ പറയുക, ട്രേഡിങ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇന്ന് പൈസ മേടിച്ചിട്ട്, പക്ഷേ ഞാൻ ഡീറ്റെയിൽ ഞാൻ വിട്ടുതരാം. ഞാനിതിൻ്റെ പിന്നിലിപ്പോൾ 2 മാസമായി. അതൊക്കെ നിങ്ങളാണെന്ന് തിരിഞ്ഞിട്ടില്ല. ഞാൻ ഇതിൻ്റെ നിങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചാറ്റ് ചെയ്യുന്നത്. 2 മാസത്തോളം ഇതിൻ്റെ പിന്നിൽ. നിങ്ങളെ മൊത്തം ഡീറ്റെയിൽ എടുത്തിട്ട് എന്ന് വെച്ചാൽ നിങ്ങളെ ജ്യേഷ്ഠത്തിമാർ, അനിയത്തിമാർ, കാവ്യേച്ചി എല്ലാവരും ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ ഇയാൾക്ക് തിരിഞ്ഞിട്ടില്ല എങ്ങനെ ഫോളോ ചെയ്യുന്നു. ഞാനിത് നിങ്ങളെ ഫോട്ടോ വെച്ചിട്ട്, ഫോട്ടോ ഒരുപാട് നിങ്ങളെ ഫോട്ടോ എല്ലാം പോലെ ഷെയർ ചെയ്യുന്നുണ്ട്. ഫോട്ടോ വെച്ചിട്ട് എന്താക്കി പിന്നെ അയച്ചു തന്നിട്ട് അത് ഞാൻ സ്കാൻ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്താക്കിയതാ, സ്കാൻ ചെയ്തെടുത്തതാ. അങ്ങനെ ഞാനിപ്പോൾ എന്താക്കി ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് അയച്ച്. അന്നേരം എന്താ എനിക്ക് സംശയം തോന്നി, പിന്നെ നിങ്ങളല്ല ഇതെന്നുള്ളത്. ഞാനുമായിട്ട് ഇപ്പം 2 മാസമായി, 2-3 മാസമായി മെസ്സേജെല്ലാം അയക്കലുണ്ട്. അപ്പോൾ ട്രേഡിങ് എന്ന് പറഞ്ഞിട്ട് ചെയ്യൽ തുടങ്ങി. എൻ്റെ വലിയ പൈസ ഒന്നും പോയിട്ടില്ല, പക്ഷേങ്കിൽ ഇത് നിങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചത്. ഇന്നലെ ഞാൻ കാവ്യച്ചീന എൻ്റെ ഒരു കസിനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് എന്താക്കിയതാണ്, നിങ്ങളെ നമ്പർ മേടിച്ചതാണ്. എന്നിട്ടും ഞാൻ എന്താക്കി നിങ്ങളെ ചാറ്റ് ചെയ്യാണ്ടെന്നു വെച്ചാൽ ഇത് ആളെന്നൊക്കെ മനസ്സിലാകണ്ടേ, അതൊക്കെ കൺഫേമായി ഇത് നിങ്ങളല്ല എന്നുള്ളത്. ഞാൻ പുള്ളിക്കാരനോട് ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീപ്ലൈ തരാൻ വേണ്ടി പറഞ്ഞു. അപ്പം അത് തരുന്നില്ല. അപ്പം അതൊക്കെ കൺഫേമായി. പുള്ളിക്കാരൻ്റെ പിന്നെ 2 വോയിസ് ഉണ്ട്. വോയിസ് കേട്ട് നിങ്ങൾ കേട്ടോക്ക്. ഇപ്പോൾ അതൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചൊന്നും പുള്ളിക്കാർക്ക് തിരിഞ്ഞിട്ടില്ല. ഇപ്പോൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്നോടിപ്പം പറഞ്ഞ വെച്ചാൽ വീട്ടിൽ തിരിയാറ്. ഞാൻ നിങ്ങളെ ഡീറ്റെയിൽ മൊത്തം അങ്ങ് വിട്ട് വീട്ടിൽ തിരിഞ്ഞ് ഞാൻ മരിച്ച്. ഞാൻ നിങ്ങളെ ഇൻസ്റ്റയിൽ കൂടെ എന്താക്കിയതാ, നിങ്ങളെ സിസ്റ്റേഴ്സിൻ്റെ പേരെടുത്തിട്ട് ഇന്നങ്ങ് വിട്ടതാ. അന്നേരം പുള്ളിക്കാർക്ക് തിരിഞ്ഞത്, എനിക്ക് ആളെ തിരിഞ്ഞെന്നുള്ളത്. എന്നിട്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് നിൽക്കുന്നത് വീട്ടിൽ തിരിയാറ്, അങ്ങനെ എങ്ങനെ അങ്ങനെ ചെയ്യുന്ന എങ്ങനെ ചെയ്യുന്ന. ഇപ്പോൾ ഇങ്ങനെ നിങ്ങളെന്നായിട്ടാണ് എൻ്റെ കൂടെ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അല്ലല്ല, ഞാൻ പിന്നെ പിന്നെ നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ആയിരിക്കും ഇത്. ഡീറ്റെയിൽ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. ഇൻസ്റ്റയിൽ ഞാനിപ്പോൾ ഒരു 5 ദിവസമായി പിന്നെ നിങ്ങളെ ജ്യേഷ്ഠത്തിമാരെല്ലാം ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഞാൻ വേഗം നിങ്ങളെ നിങ്ങളെ ഫോളോ ചെയ്യാൻ അറിയാലോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ മൊത്തം എടുത്തിട്ട് എന്താക്കി ഇന്ന് മൊത്തം വോയിസ് അങ്ങ് വിട്ട്. ഞങ്ങൾക്ക് വേണമെങ്കിൽ ആ വോയിസ് വിട്ടുതരാം. ആ വോയിസ് നിങ്ങൾ ഷെയർ ചെയ്യാൻ പാടില്ല.
ഞാൻ എന്തായാലും 25-ന് ദുബായിലെത്തും. അപ്പോൾ അതിന് മുന്നേ തന്നെ ബാക്കി എമൗണ്ടൊക്കെ ഇട്ട് ചെയ്യാൻ നോക്ക് കേട്ടോ. ഞാൻ എന്തായാലും 25-ന് ദുബായിലെത്തും. അപ്പോൾ അതിന് മുന്നേ തന്നെ ബാക്കി എമൗണ്ടൊക്കെ ഇട്ട് ചെയ്യാൻ നോക്ക് കേട്ടോ.
ഇതൊരു ലേഡിയാ, ലേഡി തന്നെയാണ്. ഞാൻ ഇതിന്റെ പിന്നാലെ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങളെ വെച്ചിട്ടല്ലേ 3 മാസം ചാറ്റ് ചെയ്യുന്നത്. 1 വീക്ക് ആയിട്ട് ഇതിന്റെ പിന്നാലെ ഉണ്ട്. ഞാൻ ഓരോന്ന് അടിച്ചു നോക്കി. ലോട്ടസ് അടിച്ചു നോക്കുമ്പോൾ മഞ്ചേരിയാണ്. പിന്നെ അതേപോലെ തന്നെ ബഷീർ ഒരു വേറെ, ഇതൊരു ലേഡിയാ, ലേഡി തന്നെയാണ്. ഞാൻ ഇതിന്റെ പിന്നാലെ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങളെ വെച്ചിട്ടല്ലേ 3 മാസം ചാറ്റ് ചെയ്യുന്നത്. 1 വീക്ക് ആയിട്ട് ഇതിന്റെ പിന്നാലെ ഉണ്ട്. ഞാൻ ഓരോന്ന് അടിച്ചു നോക്കി. ലോട്ടസ് അടിച്ചു നോക്കുമ്പോൾ മഞ്ചേരിയാണ്. പിന്നെ അതേപോലെ തന്നെ ബഷീർ ഒരു വേറെ ഫോട്ടോ വിട്ടു. ബഷീർ എന്നൊരു കഫേ അവിടെ അടിച്ചു നോക്കുമ്പോൾ മലപ്പുറത്താണ് കാണിക്കുന്നത്. കൊണ്ടോട്ടി അവിടെ കാണിക്കുന്നത്.
എടാ, ബ്രദർ ചോദിച്ചായിരുന്നു കേട്ടോ, വേറെ നല്ല മാർക്കറ്റ് ഉണ്ട് ഹയ്യ, നീ എന്താ ചെയ്യാൻ വരാത്തെ? നമ്മളൊരു കാര്യം ചെയ്താൽ തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോണ്ടേ? വേറെ എന്താ ബ്രദർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ എന്തായാലും ഒന്ന് ഫ്രീ ടൈം കിട്ടുമ്പോൾ വാ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം.
എനിക്ക് ഇനിയിപ്പോൾ എന്ത് ഇതിനെതിരെ എനിക്കിപ്പോൾ ആരെങ്കിലും വന്നിട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ വരെ ഒരു ഇഷ്യൂ ഇല്ല. ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങളുടെ പൈസ പോയിട്ടുണ്ടെങ്കിൽ ലീഗലി മൂവ് ചെയ്യൂ. അവർ മെസ്സേജ് അയച്ച നമ്പർ ട്രേസ് ചെയ്തിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, എനിക്കത് ഒരു പ്രശ്നമില്ല. കാരണം എൻ്റെ ഫോട്ടോ വെച്ചിട്ട് ആൾക്കാരിങ്ങനെ ചെയ്യണേന് ഞാൻ എന്ത് ചെയ്യാനാ അല്ലേ? ഞാൻ എന്ത് കാട്ടാനാ അതിൽ? എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു പബ്ലിക്കായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ എൻ്റെ ഫോട്ടോസ് ഇടുന്ന സമയത്ത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷെ എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഓപ്പണായിട്ട് അയാളോട് പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ, ലീഗലി മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂവ് ചെയ്തോളൂ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ലീഗലി മൂവ് ചെയ്യണമൊന്നുമില്ല, എന്താണെന്ന് വെച്ചാൽ അയാളുടെ പൈസ പോയിട്ടൊന്നുമില്ല, അയാൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ ഈ ബിറ്റ് കോയിൻ എന്ന് പറഞ്ഞ ട്രേഡിങ്ങിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റൊക്കെ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് ഇതുവരെ നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അയാൾ ലീഗലി മൂവ് ചെയ്യുന്നില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇപ്പം ലാസ്റ്റ് ഞാൻ മെസ്സേജ് അയച്ചപ്പോൾ അവർ പറഞ്ഞു, ആ പെണ്ണിൻ്റെ നമ്പർ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, പോലീസിലൊക്കെ പറഞ്ഞിട്ട് നമ്പർ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്, അല്ലാതെ വേറെ അങ്ങനെ വലിയ ഇഷ്യൂ ഒന്നുമില്ല. അവരുടെ ഫാമിലിയിൽ ആരൊക്കെ റിലേറ്റീവായിട്ട് ആരൊക്കെയോ ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചിട്ട് ലീഗ് പറഞ്ഞു, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, ഒരു പ്രശ്നവും ഇല്ല. ഇതുപോലെ ഞാനാണെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഫേക്ക് ഐഡിന്ന് ആർക്കെങ്കിലും മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ അവരൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കാർക്കും മെസ്സേജ് അയക്കുന്നത് ഞാനല്ല. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ രണ്ട് അക്കൗണ്ടാണ് ഉള്ളത്. ഒന്നെൻ്റെ മെയിൻ അക്കൗണ്ട് സ്നേഹ എന്ന് പറഞ്ഞിട്ടില്ല, അതിൻ്റെ ID വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുക്കാം. പിന്നെ ഒന്ന് രണ്ടാമത്തെ അക്കൗണ്ട് ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സ്നേഹ XX0 എന്ന് പറഞ്ഞിട്ടുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ അക്കൗണ്ട്. ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഈ രണ്ട് അക്കൗണ്ടേ ഉള്ളൂ. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിലും എനിക്കൊരു അക്കൗണ്ടാണ് ഉള്ളത്. അതിൽ ഞാൻ അത്ര ആക്റ്റീവ് അല്ല. പക്ഷേ ഇൻസ്റ്റയിലുള്ള പോസ്റ്റൊക്കെ നേരെ ഫേസ്ബുക്കിലും കൂടെ പോകും. ഞാൻ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതല്ലാതെ ഞാൻ ഫേസ്ബുക്കിൽ ആക്റ്റീവേ അല്ല. ഞാൻ ഒരൊറ്റ കുട്ടിക്കും ഫേസ്ബുക്കിൽ നിന്ന് മെസ്സേജ് അയച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഞാൻ മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഹായ് കുയി കോഴിത്തരം കാട്ടിയിട്ട് ഞാൻ ഒരാൾക്കും ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടില്ല. എന്തെങ്കിലും ഇനിയിപ്പോൾ ആവശ്യത്തിന് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ടിൽ നിന്നോ എൻ്റെ സെക്കൻഡ് അക്കൗണ്ടിൽ നിന്നോ അല്ലാതെ വേറെ ഒരു അക്കൗണ്ടിൽ നിന്നും എൻ്റെ പേര് പറഞ്ഞിട്ട് എൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഒരൊറ്റ കുട്ടിക്കും ഇതുവരെ മെസ്സേജ് അയച്ചിട്ടില്ല. ഇനി അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ തന്നെ പോകുന്നില്ല. നമ്മൾ മെയിനായിട്ട് മെസ്സേജ് അയക്കാൻ എന്താണെന്ന് വെച്ചാൽ പ്രൊമോഷൻ്റെ കാര്യങ്ങൾ മാത്രമാണ്. അല്ലാതെ ഓരോ ആൾക്കാരെ കാണുമ്പോഴേക്കും ഹായ് കുയി അങ്ങനെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കാറേ ഇല്ല. ഞാൻ ആ ടൈപ്പേ അല്ല. അപ്പം ഇങ്ങനെ ആർക്കെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനല്ല. പിന്നെ എനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വരാറുണ്ട്. റിക്വസ്റ്റ് ഞാൻ നോക്കാറുണ്ട്. ഒരുപാട് റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ അതിലൊക്കെ പറയുന്നത് ഓരോ അക്കൗണ്ട് അയച്ചു തന്നിട്ട് ഇത് നിങ്ങളാണോ, ഇതൊന്ന് മെസ്സേജ് വരുന്നുണ്ട്, ഇതൊന്ന് കോള് വരുന്നുണ്ട്, ഇത് നിങ്ങളാണോ നിങ്ങളാണോ എന്ന് ചോദിച്ചിട്ട് ഞാനല്ല, ഒറിജിനൽ ഞാൻ ഇതാണ്, എൻ്റെ ഒറിജിനൽ ID ഇതാണ്, ഞാൻ ഇവിടെ കൊടുക്കുക. ബാക്കിയൊന്നും ഞാനല്ല. ആർക്കെങ്കിലും എന്തേലും പൈസ തട്ടിപ്പ്, എന്തേലും വേറെ എന്തേലും പെണ്ണ് തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തേലും വരികയാണെങ്കിൽ കമ്പനി അറിയില്ല, ഞാൻ അറിയേയില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കാനേ നിൽക്കണ്ട. ഞാനതറിയില്ല. ഇപ്പം ആരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൈസ പോവുകയോ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് വന്ന് മെസ്സേജ് അയച്ച് കരഞ്ഞ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ച് മുമ്പ് ഇതേമാതിരി ഉണ്ടായിരുന്നു, ഒരാൾ വന്നിട്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ എന്തോ പ്രൊഡക്റ്റൊക്കെ ഞാൻ എന്തോ എന്താ പറയുക വേറെ ഏതോ അക്കൗണ്ടിൽ നിന്ന് ഞാൻ ഏതോ ഒരു പ്രൊഡക്റ്റ് സെയിൽ ചെയ്തു, ഞാൻ സെയിൽ ചെയ്തു, ഇതെൻ്റെ പ്രൊഡക്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സെയിൽ ചെയ്തു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അയാൾക്കത് നഷ്ടമായി, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. ഞാൻ ഒരു പ്രൊഡക്റ്റും ഞാൻ എൻ്റെ ഇതിൽ ഞാൻ സെയിൽ ചെയ്തിട്ടില്ല. ഈ ഞാൻ എന്താ പറയുക പ്രൊമോഷൻ ചെയ്യാന്നല്ലാതെ ഇന്നാ ഇതെൻ്റെ പ്രൊഡക്റ്റാണ്, നിങ്ങളിത് വാങ്ങൂ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. അയാൾ വന്നിട്ട് പറയാണ് ഞാൻ എന്തോ ഒരു പ്രൊഡക്റ്റാണ്, സോപ്പോ എന്തോ ഒരു തേങ്ങ, അത് ഞാൻ എൻ്റെ പ്രൊഡക്റ്റാണ്, ഞാൻ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സെയിൽ ചെയ്തു പോലും അയാൾക്ക്. എന്നിട്ട് അയാൾ ആ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് എന്തോ ഡാമേജ് ആയിട്ടുള്ള പ്രൊഡക്റ്റോ അല്ലെങ്കിൽ പറഞ്ഞ പ്രൊഡക്റ്റ് അല്ലാന്നോ അങ്ങനെ എന്തൊക്കെയോ ആണ് അയാൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അയാൾ എങ്ങനെയൊക്കെയോ എൻ്റെ മെയിൻ അക്കൗണ്ട് പിന്നെ തപ്പിപ്പിടിച്ചു.
അപ്പോൾ അതാ ഞാൻ പറയണേ, ഇതൊന്നും ഞാനല്ല, ഞാൻ പ്രൊമോഷന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചെയ്യാന്നല്ലാതെ ഇങ്ങനെ ഇമ്മാതിരി കാര്യങ്ങൾ ഞാൻ ചെയ്യാറേ ഇല്ല. ആരെന്ത് പറഞ്ഞു വന്നാലും അത് എന്നെ ബാധിക്കേയില്ല. ഇങ്ങനെ എത്രയോ ഫേക്കായിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട് ബാക്കിയുള്ളവരെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒറിജിനൽ അക്കൗണ്ട് ഇത്രയേ ഉള്ളൂ. ഫേസ്ബുക്കിലൊന്നും ഇൻസ്റ്റാഗ്രാമിൽ രണ്ടെണ്ണം, അല്ലാതെ വേറെ ഏതൊന്ന് മെസ്സേജ് വരികയാണെന്നുണ്ടെങ്കിലും അത് ഞാനല്ല. അതിൽ എന്തൊക്കെ കേസ് നടന്നാലും എന്തൊക്കെ കാര്യങ്ങളായാലും നിങ്ങൾ ആർക്കൊക്കെ മെസ്സേജ് അയച്ചാലും അതൊന്നും ഞാൻ അറിയില്ല. ഒരു രീതിയിൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. പൈസ അങ്ങോട്ട് തരാനും പറ്റില്ല. എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്താൻ പോലും എനിക്ക് പറ്റില്ല. എനിക്ക് താല്പര്യമേ ഇല്ല. ഞാനത് എന്താ പറയുക, ഡീൽ ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഓക്കെ, അപ്പോൾ ഞാനത് നോക്കണ്ട. അതുകൊണ്ട് ഞാൻ ഇതും തന്നെ ഞാൻ അവരോട് പറഞ്ഞു, ലീഗലി നിങ്ങൾ മൂവ് ചെയ്യേ, എന്ത് തേങ്ങ വേണേലും ചെയ്തോളൂ, എനിക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങൾക്കും കൂടെ ഈ കാണുന്ന കുറച്ച് ആൾക്കാർക്കും കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. ഈ മെസ്സേജ് അയക്കണമൊന്നും ഞാനല്ല. ആർക്കെങ്കിലും ഫേക്കായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ പ്രൊഫൈലിൽ ആരെങ്കിലും മെസ്സേജ് വന്നിട്ട് അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിർത്തിക്കോ, ഇപ്പം തന്നെ നിർത്തിക്കോ. അതൊന്ന് മനസ്സിലാക്കിയിട്ട് ഇങ്ങനത്തെ കെണിയിൽ ചാടാതിരിക്കുക. ഒരു പെണ്ണ് വന്ന് മെസ്സേജ് അയക്കുമ്പോഴേക്കും നിങ്ങൾ എന്തിനാണിങ്ങനെ, എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഓക്കെ. പിന്നെ എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത് ഞാനിട്ട പോസ്റ്റിൽ എൻ്റെ കോസ്റ്റ്യൂം മാറ്റിയിട്ട് അവർ അയച്ചു കൊടുക്കുന്നത്. അയ്യോ, ഞാനത് പറഞ്ഞ് ചിരിക്കായിരുന്നു എൻ്റെ ചേച്ചീൻ്റെ അടുത്ത്. ഒരു കോസ്റ്റ്യൂം കണ്ടിട്ട് എനിക്ക് ചിരി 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 വന്നിട്ട് എൻ്റെ പടച്ചോനേ, ഞാൻ ചിരിച്ച് ചത്താണ്. ഞാൻ ഫോട്ടോസൊക്കെ ഞാനിവിടെ കൊടുക്കുക, നിങ്ങളും കണ്ടിട്ട് കുറച്ച് നേരം ചിരിക്കി. പിന്നെ അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഇതുപോലെ ഒരുപാട് കേസുണ്ട്, ഒരുപാടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, ടാറ്റാ.